വെള്ളിയാഴ്ച ആഘോഷിക്കുന്ന ആലൂർ ചാമുണ്ഡിക്കാവ് ക്ഷേത്രോത്സവത്തിന് 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ. വെള്ളിയാഴ്ച ആഘോഷിക്കുന്ന ആലൂർ ചാമുണ്ഡിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയാണ് ഇൻഷുറൻസ് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ 1.5 കിലോമീറ്റർ പരിസരം ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടും. ഉത്സവത്തിന് മുൻപുള്ള 2 ദിവസം മുതൽ ഉത്സവ ദിവസം വരെയുള്ള 3 ദിവസങ്ങളിലായിരിക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുക.
പൂരത്തിനോടനുബന്ധിച്ചുള്ള വിവിധ ഇതിൽ കവർ ചെയ്തുകൊണ്ട് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിൻ്റെ 1 കോടി രൂപയ്ക്ക് നമ്മൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ കവേർഡാണ്, ഇൻഷുറൻസ് കവേർഡാണ്. പ്രത്യേകമായിട്ട് പൂരാശംസകൾ നേരുകയാണ് ഈ അവസരത്തിൽ. ഈ പൂരം ഗംഭീരമാക്കുന്നതിന് വേണ്ടി ഈ ദേശത്തിൻ്റെ ഈ ഉത്സവം എക്കാലത്തെയും പോലെ തന്നെ വളരെ നല്ല രീതിയിൽ ആഘോഷിക്കപ്പെടുന്നതിന് എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.